അയിത്തത്തിനെതിരെ പോരാടണം, അയിത്തത്തിനെതിരായുള്ള ജാതിക്കെതിരായുള്ള പോരാട്ടം നടത്തണം. അപ്പൊ അന്ന് അവിടെ വൈക്കം കാക്കിനാട കോൺഗ്രസിൽ തീരുമാനമെടുത്ത പ്രകാരം ഇവിടെ ഈ വൈക്കം ക്ഷേത്രത്തിന് ചുറ്റുമുള്ള വഴിയിലൂടെ നടക്കാനുള്ള അവകാശത്തിന്, ചിന്തിക്കണം, അമ്പലത്തിനകത്ത് കയറാനല്ല, അമ്പലത്തിൽ കയറി അടുത്ത ചിന്തയാ, ചുറ്റുവട്ടത്ത് നടന്നാൽ മതി എന്നാണ് പറയുന്നത്. വഴിയിലൂടെ പൊതുവഴിയിലൂടെ നടന്നാൽ മതി എന്നുള്ള സമരമാണ്. മഹാത്മാഗാന്ധി സമരം ചെയ്തു. മഹാത്മാഗാന്ധി മഹാത്മാഗാന്ധിയുടെ ആശീർവാദത്തോടെ ടി കെ മാധവന്റെ നേതൃത്വത്തിൽ അവിടെ സമരം ചെയ്തു. ആദ്യ ദിവസം സമരം ചെയ്യാൻ വേണ്ടി പോയത് മൂന്ന് വ്യത്യസ്തമായ ജാതിയിൽപ്പെട്ട ആളുകളായിരുന്നു. പിന്നോക്ക വിഭാഗക്കാര് വഴി നടക്കാനുള്ള ശാന്തിക്കാരനായിരുന്നു രാമനിളയത്, അവിടുത്തെ ബ്രാഹ്മണ പൂജാരിയാണ്. ഈ സമരം നടക്കുന്ന അറിഞ്ഞിട്ട് ഈ സമരത്തിന് പിന്തുണ കൊടുക്കാൻ വേണ്ടി ഈ പൂണൂലണിഞ്ഞ ബ്രാഹ്മണൻ ഈ വൈക്കം ക്ഷേത്രത്തിന്റെ സമീപത്ത് വന്നെന്ന് സമരം ചെയ്യും. വെള്ളപ്പൊക്കമാണ്, വെള്ളം ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്ന ആളുകൾ വെള്ളത്തിൽ നിന്ന് സമരം ചെയ്യുകയാണ്. അപ്പൊ ഈ വള്ളത്തില് ഈ സമരത്തെ എതിർക്കുന്ന ഗുണ്ടകൾ, അന്നത്തെ ഈ ജാതി മേധാവിത്വമുള്ള ആളുകൾ വന്നിട്ട് ഈ അവിടെ നിന്നിരുന്ന മനുഷ്യരുടെ ആമചാടിത്തേവൻ എന്ന് പറയുന്ന പുലയ സമുദായത്തിൽപ്പെട്ട ആളിന്റെ കണ്ണിലെ ചുണ്ണാമ്പെഴുതി. അതിന് കൂട്ടത്തിൽ രാമനിളയതെന്ന് പറയുന്ന ഈ ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട മനുഷ്യന്റെ കണ്ണിൽ ചുണ്ണാമ്പെഴുതി. രണ്ടുപേരുടെയും കാഴ്ച നഷ്ടപ്പെട്ടു. അവിടുത്തെ ഒരു ഇല്ലത്തിലെ ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട് ജനിച്ചു വളർന്ന് ആ പിന്നെ ക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന മനുഷ്യൻ ഈ സമരത്തിൽ പങ്കെടുത്തിട്ട് അവസാനം കാഴ്ചയില്ലാതെ സ്വന്തം നാട്ടിൽ തിരിച്ചു വന്നു. ആ ഇല്ലവും ഇതും തകർന്നുപോയി. തകർന്നു പോയിട്ട് വീടുകൾ അനാഥമായി. അവസാനം ആ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനിയിൽ അനാഥപ്രേതമായി കിടന്ന് മരിക്കുകയായിരുന്നാണ് ചരിത്രം. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾ കണ്ണൂരുണ്ട്, അവർക്ക് വീടില്ല. ഇപ്പൊ കോൺഗ്രസ് പാർട്ടി അവർക്ക് വേണ്ടി വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. കെ പി സി സി അതിന്റെ വീട് പണി അവിടെ ആരംഭിച്ചിരിക്കുകയാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആമചാടിത്തേവൻ ഒരേ സമുദായത്തിൽപ്പെട്ട ആളാണ്, ആജാനുബാഹുവായ വ്യക്തിയാണ്, കരുത്തനായിരുന്നു. അദ്ദേഹത്തിന്റെ കണ്ണിൽ ചുണ്ണാമ്പ് പിടിക്കും, ചെറിയ കാഴ്ച മാത്രമേ അവശേഷിച്ചുള്ളൂ. ജീവിതകാലം മുഴുവൻ ഖദർ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇപ്പൊ ആമചാടി ദ്വീപ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ പെരുമ്പളത്തിനപ്പുറത്തൊരു ദ്വീപുണ്ട്. ആ ദ്വീപില് നമ്മളിപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം കെ പി സി സി പണിഞ്ഞു, വൈക്കം സത്യാഗ്രഹ സമരമായിട്ട്. ഞാനിതെല്ലാം എടുത്തു പറയാൻ കാര്യം മഹാത്മാവിന്റെ സമരങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. മഹാത്മാഗാന്ധി പറഞ്ഞിട്ട് സമയത്തും വീണ് താഴേക്ക് വീഴുന്ന സമയത്തും അവസാനം ഉച്ചരിച്ചത് ഹേ റാമെന്നാണ്. രാമനെ വിളിച്ചാണ് മരിച്ചത്. അപ്പൊ ഇന്ത്യ കണ്ട ഏറ്റവും ക്രൂരനായ ഈ കൊലയാളിയെ പാർലമെന്റിനകത്ത് സ്തുതിക്കുന്ന ആളുകളാണ് ഇന്ന് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗാന്ധിയെ പാഠപുസ്തകങ്ങളിൽ ഇതുപോലെ ഒഴിവാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇതേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പാഠപുസ്തകങ്ങളിൽ ഗാന്ധിയെ കുറിച്ചുള്ള ഭാഗങ്ങൾ ഒഴിവാക്കുന്നു, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ഒഴിവാക്കുന്നു, നെഹ്റുവിനെയും പട്ടേലിനെയും അംബേദ്കറെയും എല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ അവരൊഴിവാക്കാൻ ശ്രമിക്കും.